ആ, അർജുൻ എവിടെ എന്ന ചോദ്യത്തിന്, അർജുൻ എന്തു സംഭവിച്ചു എന്ന ചോദ്യത്തിന് ഇപ്പോഴിതാ ഒരു ഉത്തരമാകുന്നു. അർജുന്റെ സഹോദരി ഭർത്താവ് ഇതിപ്പോൾ മാധ്യമങ്ങളെ കാണുകയാണ്. ഒരു സ്ഥിരീകരണം എല്ലാ കാര്യത്തിലും ഉണ്ടായിരിക്കുന്നു. ഏറെ നാളായുള്ള ചോദ്യത്തിന് ഇതാ ഇവിടെ ഒരു ഉത്തരം. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്.
ഇപ്പം എല്ലാ എല്ലാവർക്കുള്ളൊരു ഉത്തരം തന്നെയാണ് ഇപ്പം ലഭിച്ചിരിക്കുന്നത്. വണ്ടി ലഭിച്ചു കഴിഞ്ഞു. എല്ലാ വിവാദങ്ങൾക്കുള്ളൊരു ഉത്തരം തന്നെയാണ്. കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അർജുൻ തിരിച്ചു വരില്ല എന്നുള്ളത് ഞങ്ങൾ കരുതിയത് തന്നെയായിരുന്നു. പക്ഷേ എന്തെങ്കിലും ഒരു അവശേഷിപ്പ് ഞങ്ങൾ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഒരു ആഗ്രഹം. വീട്ടിൽ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല ഇത്. അഞ്ചു എല്ലാവരും ഓഫീസിലാണുള്ളത്. എല്ലാവരും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. വീട്ടിൽ സംസാരിച്ചിട്ട് പറയാം. വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടാവും, അവർ ടി വി കാണുന്നുണ്ടാവും. ഞാൻ വിളിച്ചിരുന്നു, എല്ലാവരും ബിസിയാണ്. അപ്പോൾ അതിനർത്ഥം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും.
ഇത്തരത്തിലൊരു ലോറിയുടെ ഭാഗം കണ്ടെത്തിയെന്ന് ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും അറിയിപ്പ് നേരത്തെ കിട്ടിയിരുന്നു? മാർക്ക് ചെയ്ത ഭാഗത്തുനിന്ന് ഇത്തരത്തിൽ ലോഹഭാഗം കണ്ടെത്തിയെന്ന്?
ഇല്ല ഇല്ല, അങ്ങനെ അറിയിപ്പൊന്നും ഇന്ന് രാവിലെ ഒരറിയിപ്പ് കിട്ടിയത് മാത്രമേ ഉള്ളൂ.
വലിയ കാത്തിരിപ്പല്ലേ, വലിയ ചോ- ആ ചോദ്യത്തിന് ഉത്തരം.
അതെ അതെ, തീർച്ചയായിട്ടും.
കൂടുതലൊന്നും ആ, പ്രതികരിക്കാൻ ഇല്ല, കൂടുതലൊന്നും പറയേണ്ട സാഹചര്യവുമില്ല. എല്ലാവർക്കും ആ, ദാ ഈ ദൃശ്യങ്ങളിൽ നിന്ന് ആ, അല്ലെങ്കിൽ ആ മനാഫിന്റെ വാക്കുകളിൽ നിന്ന്, ആ, അർജുന്റെ സഹോദരി ഭർത്താവിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്.